അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു നാടൻ കൈപ്പക്ക കറിൻ്റെ റെസിപ്പിയും പോത്തിറച്ചി വരട്ടീൻ്റെ ഒക്കെ നമ്മൾ വെള്ളിയാഴ്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല കറുത്ത കളറോട് കൂടിയിട്ടുള്ള നല്ല ബീഫ് വരട്ടീൻ്റെ ഒരു റെസിപ്പിയും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാ മുത്തുമണീസും ആദ്യം തന്നെ ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കൈപ്പക്കയാണെന്ന് കറി വെക്കണത്. അപ്പോൾ ഒരു കൈപ്പക്ക എടുത്തപ്പോൾ കുറച്ച് പഴുത്തുക്കണ് കേട്ടോ. കൈപ്പക്ക കുറച്ച് പഴുത്ത് പോയിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ പച്ച കൈപ്പക്ക കറി വെക്കണതിനെക്കാട്ടും എനിക്കിഷ്ടം ഇത്തിരി ഒന്ന് പഴുത്തിട്ടുള്ള കൈപ്പക്ക കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം കയ്പും വരില്ല നമുക്ക് അതേപോലെ കറി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഞാനിതാ ബീഫൊക്കെ അരിഞ്ഞെടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചെടുക്കണം കേട്ടോ. ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പേസ്റ്റ് ആക്കാനൊന്നും നിൽക്കലില്ല, ഇതേപോലെ ഇടിക്കല്ലിലിട്ടിട്ട് ചതച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും വെളുത്തുള്ളിയാണ് എടുക്കൽ, ഇഞ്ചി കുറവായിട്ടാണ് ഞാൻ ചിക്കൻ കറിക്കായാലും ബീഫ് കറിക്കായാലും ഒക്കെ എടുക്കൽ കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ഇഞ്ചി ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. രണ്ട് വെളുത്തുള്ളി മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇതാ ഇത്രയും ഒരു പീസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിതാ ഇടിക്കല്ലിട്ടിട്ട് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ, ഇഞ്ചി ഒരുപാട് ഇട്ടിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ട് കേട്ടോ. രണ്ട് തരത്തിൽ ഉണ്ടാക്കണേൻ്റെയും രുചി നമുക്ക് വ്യത്യസ്ത എന്താ പറയുക, രണ്ട് തരത്തിൽ തന്നെ ആയിട്ട് നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇന്ത്യയിൽ വെളുത്തുള്ളിയാണ് കുറേ ഉള്ളത്, ഇഞ്ചി കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്തിലായാലും അങ്ങനെ തന്നെ ഉണ്ടാക്കൽ. മീൻ മുളക് ഇടുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഞാൻ ഇഞ്ചിയേ ഉപയോഗിക്കില്ല കേട്ടോ. മീനൊക്കെ മുളക് ഇടുകയാണെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി മാത്രം ഇട്ടിട്ടാണ് മീനൊക്കെ ഞാൻ മുളകിടൽ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബീഫ് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതൊന്നും വഴറ്റാനൊന്നും നിൽക്കണില്ല കേട്ടോ. എല്ലാതും കുക്കർക്ക് തന്നെ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് ചുവന്നുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ചുവന്നുള്ളി ഇല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സവാള മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചുവന്നുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പിടിയൊക്കെ ചുവന്നുള്ളിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ഉഷാറാവും കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് തണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് ടീസ്പൂണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേ അളവ് തന്നെയാണ് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ടീസ്പൂണിൽ മേലെ ഉണ്ടാവും കേട്ടോ. ഒരു രണ്ടര ടീസ്പൂണ് ഉണ്ടാവും കേട്ടോ. ടേബിൾ സ്പൂണിൽ കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ സ്പൂണിനാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ അളവ് പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ അര ടേബിൾ സ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. നമ്മളെപ്പോൾ പാചകം ചെയ്യണമെന്നുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നതും പൊടിയുപ്പ് ഇട്ട് കൊടുക്കുന്നതും ടേസ്റ്റ് വളരെയധികം വ്യത്യാസം വരലുണ്ട് കേട്ടോ. കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവൽ. പിന്നെ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ തികയില്ലാന്ന് തോന്നിയപ്പോൾ ഇത്തിരി കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എരിവിനനുസരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യട്ടെ. എന്നിട്ടിത് ഇതേപോലെ തന്നെ കൈ കൊണ്ട് തന്നെ നല്ലോണം തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ മസാല. ഈ മസാല തിരുമ്മി പിടിപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാം കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു മണമായിക്കാരം നമ്മളിത് തിരുമ്മി പിടിപ്പിക്കുമ്പോൾ വരുന്നത്. നമ്മൾ ആ ഉലുവൻ്റെയും പച്ച വെളിച്ചെണ്ണേൻ്റെയും പിന്നെന്താ പറയുക കരിവേപ്പിൻ്റെ ഇലയും ഒക്കെ കൂടി ഇട്ടിട്ട് ഈ മസാലപ്പൊടികളൊക്കെ കൂടി ചേർന്നിട്ട് നല്ലൊരു മണം വരും കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ കുക്കർ അടുപ്പത്തേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ മൂന്ന് വിസിലുമാണ് ഞാൻ വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഓരോ കുക്കറിനും പിന്നെ അളവ് വ്യത്യാസമായിരിക്കും കേട്ടോ വേവിൻ്റെ. അപ്പോൾ ഓരോരുത്തരത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വെച്ചെടുത്താൽ മതി. പിന്നെ ഞാനിതാ കൈപ്പക്ക നല്ലോണം കഴുകിയിട്ട് ഒരു ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് പുളി വേണമെന്നില്ല, അത് രണ്ട് പ്രാവശ്യം പിഴിഞ്ഞിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതേ പുളി തന്നെ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിലേക്കും ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കല്ലുപ്പ് തന്നെയാണ് കേട്ടോ. ഇത്തിരിയും കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് അവിടെ കിടന്ന് വേവുമ്പോത്തിന് നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ ഒക്കെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് തേങ്ങ വറുത്തെടുക്കണത്. അപ്പോൾ നമ്മൾ കൈപ്പക്ക വറുത്തരച്ചിട്ടാണ് കറി വെക്കണത്. അപ്പോൾ ഞാൻ ഒരു തേങ്ങേൻ്റെ പകുതി ഇട്ടാ, ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു കൈപ്പക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. വലിയൊരു കൈപ്പക്കയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു തേങ്ങേൻ്റെ പകുതി പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ലോണം വറുത്തെടുക്കുകയെന്ന് വെച്ചാൽ മൂപ്പിച്ചിട്ട് ഇങ്ങോട്ട് നല്ലോണം നമ്മൾ സാമ്പാർക്കൊക്കെ അരക്കണ മാതിരി ആ കറുത്ത ആ ഒരു കളറാക്കി എടുക്കണ്ട, അതിനെക്കാട്ടി കുറച്ച് മുന്നായിട്ട് നമുക്ക് എടുക്കണം. അപ്പോൾ ഞാനിത് വറുത്തതിൻ്റെ ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രമാണ് ഇത് വറുക്കേണ്ടത് എന്നുള്ളത് കേട്ടോ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ ചാനലൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് തന്നിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഓളൊന്ന് പ്രസ് ചെയ്ത് വെക്കുക വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാ വീഡിയോസും പെട്ടെന്ന് തന്നെ എല്ലാ കൂട്ടുകാർക്കും നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇത്രയും മതി കേട്ടോ. നമ്മൾ തേങ്ങ വറുത്തെടുത്തത് ഒരുപാട് അങ്ങോട്ട് കളറ് മാറ്റി ഇതാക്കൊന്നും വേണ്ട, ഈ ഒരു പരുവത്തിന് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഈ ഒരു ടൈമിലൊക്കെ ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ.
ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസാലപ്പൊടികളൊക്കെ കരിഞ്ഞ് പോവും, അല്ലാതെ വറന്ന് കിട്ടൂല കേട്ടോ. നമ്മൾ വറന്ന് വറുത്ത് വരുമ്പോഴുള്ളൊരു മണം, കരിഞ്ഞ് വരുമ്പോഴുള്ള മണം രണ്ടും വ്യത്യസ്തമായിട്ടാട്ടോ വരില്ല. അപ്പോൾ നമ്മളൊക്കെ ആദ്യമൊക്കെ നമ്മളൊന്നും അറിയാത്ത കാലത്തൊക്കെ നമുക്ക് ഇതേപോലെയൊക്കെ കരിഞ്ഞ് പോയിട്ടുണ്ട്. കരിഞ്ഞ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കയ്പ്പ് രസമാട്ടോ വരില്ല. അപ്പോൾ ഞാനതവിടെ വറുത്തിട്ട് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. പിന്നെ അതേ ചീനച്ചട്ടിയിൽ തന്നെയാണ് ഞാൻ ചീനച്ചട്ടി കഴുകാനൊന്നും പോയിട്ടില്ല കേട്ടോ. നമ്മൾ തേങ്ങ വറുത്തെടുത്തതല്ലേ, അതിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീഫ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വെളിച്ചെണ്ണ ഒക്കെ ഇതിൽ നല്ലോണം കുടിച്ച് വറ്റി വരണം കേട്ടോ. ബീഫിൽ ഇങ്ങോട്ട് നല്ലോണം ഈ ബീഫിൻ്റെ കളർ തന്നെ നല്ലോണം ചേഞ്ചായിട്ട് നല്ലൊരു കറുത്ത കളറിലുള്ള ബീഫില്ലേ അതേപോലെ ആയി വരണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ ഞാൻ നല്ലോണം നിറയെ ഒന്നര ടീസ്പൂണോളം വലിയ ജീരകത്തിൻ്റെ പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തായാലും ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ ബീഫിക്ക് ടേസ്റ്റ് കൂട്ടുന്ന സാധനമാണ് ഈ പെരുംജീരകത്തിൻ്റെ പൊടി, ചെറിയ ഉള്ളി, ഉലുവ, കരിവേപ്പിൻ്റെ ഇല, അതൊക്കെ നമ്മളെ ബീഫ് എത്രത്തോളം നമ്മൾ ഇട്ട് കൊടുക്കണം അത്രയും നമുക്ക് ടേസ്റ്റ് കൂടി കിട്ടും കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഉലുവ ഒരുപാട് ഇടണ്ട കേട്ടോ. ഉലുവ വേണം ആവശ്യത്തിന്, പക്ഷെ ഒരുപാട് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കയ്പ്പ് രസം വരും. എന്നിട്ട് ഇതാ ഇതേമാതിരി ചെറിയ തീയിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഒന്നിട്ടിട്ട് നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ ഞാനിത് അര ടീസ്പൂണും കൂടി ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊക്കെ നമ്മൾ ഇഷ്ടത്തിനും പാകത്തിനും നമ്മളെ വീട്ടിലുള്ളവരെ എരിവ് എങ്ങനെയാണ് ഇഷ്ടം അതൊക്കെ നോക്കിയിട്ട് നമ്മൾ കൂട്ടിയും കുറച്ചൊക്കെ ഇട്ടെടുക്കട്ടോ. ഒരുപാട് എരിവ് ഇഷ്ടമില്ലാത്തവരുണ്ടാവും, കുരുമുളകിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമുള്ളവരുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ അത് കണ്ട ഈ ഒരു പരുവത്തിൽ വേണമെന്നുണ്ടെങ്കിലും എടുക്കട്ടെ. ഞാനിതൊന്നും കൂടി ഡ്രൈ ആക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഇതാ നമ്മളെ കൈപ്പക്കൊക്കെ അടുപ്പത്ത് വെച്ചത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുള്ള നമ്മളെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വറുത്തരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആ മിക്സിൻ്റെ ജാറിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ പാകത്തിനനുസരിച്ചിട്ട് നമുക്കിത് കുറുക്കിയിട്ടും നീട്ടിയിട്ടൊക്കെ എടുക്കട്ടെ. ചില വീട്ടിൽ നല്ലോണം കുറുകി അപ്പമായിട്ടുള്ള കറി കഴിക്കാൻ ഇഷ്ടം, ചിലവർക്കത് കുറച്ച് നീട്ടിയിട്ടുള്ള കറി കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ അതൊക്കെ നമ്മളെ വീട്ടിലത്തെ ആളുകളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കുക. അപ്പോൾ ഇതേമാതിരി ഒന്ന് തിളച്ച് വന്നിക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് തിളച്ച് മറിയൊന്നും വേണ്ട, ഒന്നിങ്ങോട്ട് തിളച്ച് കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കട്ടോ. ഇപ്പോൾ കണ്ടില്ലേ ബീഫിൽ ആ നെയ്യും എണ്ണയൊന്നും കാണുന്നില്ല, നല്ലോണം എല്ലാതും കൂടി നല്ലോണം മിക്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലുണ്ടല്ലോ ഇതിൻ്റെ മണം നമുക്ക് അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള നല്ല സഹിക്കാൻ പറ്റാത്ത മണമായി കരട്ടെ വരൽ. ഇതേപോലെ വറുത്തരച്ച കൈപ്പക്ക കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏത് നമുക്ക് കൈപ്പക്ക കറി ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കും ഇതേപോലൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾക്കും ഇതേ കയ്പൊക്കെ ഇഷ്ടമില്ലാത്തവരാണ് അവർ, എന്നാലും കറി ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഞാനിപ്പോൾ കറിയൊക്കെ മാറ്റി വെച്ച് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കുറച്ച് ചെറിയ ഉള്ളിയും കരിവേപ്പിൻ്റെ ഇലയും ഇട്ടുകാണ്ട് ഒന്ന് തൂമിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് കയ്പ്പങ്ങ കറിക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയും പണിയുള്ളൂ, നല്ല ടേസ്റ്റായിട്ടുള്ള വറുത്തരച്ചിട്ടുള്ള കൈപ്പക്ക കറി വെക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. ഇനി ഇതിലേക്കൊരു പപ്പടം പൊരിച്ചതും ഒരു അച്ചാറും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇതേ ഇത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇത് തന്നെ ധാരാളമാണ് ഉച്ചയ്ക്ക് നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ താളിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തൂമിച്ചിട്ട് താളിച്ചിട്ട് എന്നൊക്കെ പറയും കേട്ടോ നമ്മളവിടെ. അപ്പോൾ നമ്മളെ രണ്ട് ഇത്ര വിശേഷങ്ങളുള്ളൂ. നമ്മളെ രണ്ട് ഡിഷും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ബിഗിനേഴ്സായ കുട്ടികൾക്ക് ഒരുപാട് ഹെൽപ്പാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ടാക്കി ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ ഉണ്ടാക്കാൻ അറിയാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇതേപോലെ ഉണ്ടാക്കി നോക്കി പഠിക്കുക. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലത്തെ സിമ്പിൾ വീഡിയോസ് ഒരുപാട് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതേപോലത്തെ സിമ്പിൾ റെസിപ്പീസായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.